Kailas World ഇലേക്ക് സ്വാഗതം. നമുക്കൊരു ഓണപ്രഥമൻ ഉണ്ടാക്കിയാലോ? ഇത് അടയും ചവ്വരിയും അടയും ശർക്കരയും ഓരോന്നോരോന്ന് ഞാൻ തീ അടുപ്പിൽ നമ്മുടെ വിറകടുപ്പിൽ വേവിച്ച് കൊണ്ടുവന്നതാണ്. അതിൻ്റെ ശർക്കര ഞാൻ പിന്നെ അരിച്ച് പാനിയാക്കി അത് ഈ ഗ്യാസേ വെച്ചത് വീഡിയോ പിടിക്കാൻ വേണ്ടി. അടയും അതിനകത്ത് വെച്ച് വേവിച്ചിട്ട് പിന്നെ ഇതിനകത്തിട്ട് ഇപ്പം നല്ല ഈ പരുവമായി. ഇനി നമ്മുടെ ചവ്വരി എല്ലാം ഞാൻ അടപ്പേ വേവിച്ചതാണ്. നമുക്ക് പിന്നെ ഗ്യാസ് ലാഭമുണ്ടല്ലോ. നമ്മുടെ തേങ്ങ പിന്നെ പശുവും പാലാണ് ഇത്, അര ലിറ്റർ പാൽ. നമ്മുടെ ചുക്ക് പൊടിച്ചത്, അത് ഞാൻ പൊടിച്ചതാണ്, ഞങ്ങളുടെ വീട്ടിൽ ഉണക്കി പൊടിച്ചത് ചുക്ക്. ഇത് പിന്നെ ഏലക്ക, തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, പിന്നെ ജീരകം, ചെറിയ ജീരകം. ഇത് ഇത്രയും നെയ്ക്കകത്ത് വറുത്തതാണ്, ഒരു തുട നെയ്ക്കകത്ത് വറുത്തതാണ്. നിങ്ങൾ നോക്കിക്കോണം ഇത് വെക്കുന്നത്. ഇപ്പം ഇത് ഇങ്ങനെ ഈ ചവ്വരി ഇടാൻ പരുവമായി, ഇത് വെന്തു. ഇനി ഞാനിതിനകത്ത് ഇടുക. കണ്ടോ, എല്ലാം ഞാൻ എളുപ്പത്തിന് വേണ്ടി, നമുക്കൊത്തിരി സമയമാവുമല്ലോ, അല്ലെങ്കിൽ അത് വീഡിയോ കാണുമ്പോൾ ഒരു മുഷിച്ചിലല്ലേ. അതുകൊണ്ട് ശർക്കര പാനി ഞാൻ ആക്കിയതിനകത്തോട്ട് അറ പിന്നെ ച പിന്നെ അട അടയും വിറകടപ്പെ വേവിച്ച് ചവ്വരിയും വേവിച്ച് ശർക്കര എല്ലാം പാനിയാക്കി വേവിച്ച് പിന്നെ ഞാനിപ്പോൾ ഈ ഗ്യാസേലോട്ട് വെച്ച് ഇതിപ്പോൾ എല്ലാം അതിൻ്റെ പരുവമായി. ഇനി ഇതിനകത്ത് ഞാൻ ഇച്ചിരി ഒരു ഒരു ശകലം നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ഇതൊന്ന് കുറുകണം. കുറുകുമ്പോൾ പാല് നമ്മൾ വേണ്ട, ഇതെല്ലാം വെന്തതാണ്, ശരിക്കും വെന്ത. ഇനി പാലൊഴിക്കുക, പശുവും പാലൊഴിക്കുക. വെന്തതാണ്, ഇനി നമ്മളെല്ലാം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളൊന്ന് പശുവും പാലൊഴിച്ചിട്ട് അധികം നമ്മൾ ഇളക്കണ്ട, പിരിഞ്ഞു പോകും. പിന്നെ ഇത് ഏലക്കായും ചുക്കും അത് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കണം. നമ്മൾ ഞാൻ ഞങ്ങളുടെ ഇഞ്ചിയിൽ നിന്ന് ഗ്രോ ബാഗിനകത്ത്, ഗ്രോ ബാഗൊന്നും എനിക്കില്ല, നമ്മുടെ ഈ പത്ത് കിലോ അരിയുടെ സഞ്ചിക്കകത്ത് ഞാൻ നട്ട് അത് അരിഞ്ഞ് തൊലി കളഞ്ഞ് അരിഞ്ഞുണങ്ങി എൻ്റെ ആവശ്യത്തിന് ഞങ്ങളുടെ ആവശ്യത്തിനൊക്കെ എടുക്കാൻ വേണ്ടി ഞാൻ ഉണങ്ങി വെച്ചിരുന്നതാണ്. അതാ. പിന്നെ ഇനി നമ്മുടെ കണ്ടത് ഇത് മൂന്നും കൂടെ ഇത് നെയ്ക്കകത്ത്, ആ നെയ്യ് ഞാനുണ്ടാക്കിയതാണ്. പശുവിൻ്റെ പാല് പോയി മിൽമായി വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് കാച്ചി പറ്റിച്ച് ഉറയൊഴിച്ച് ആ നെയ്യ് ഞാൻ ഞങ്ങൾ സ്വന്തമായിട്ടെടുത്ത നെയ്യ്. ഇഷ്ടംപോലെ നെയ്യ് അതുകൊണ്ടുണ്ട്. ഇതിനകത്ത് ഞാൻ കുറച്ച് നെയ്യും കൂടെ ഒഴിക്കും. ഇത് വറുത്തപ്പോൾ ഇത് മുങ്ങാനുള്ളതേ ഉള്ളായിരുന്നു. പ്രഥമനല്ലേ, അടപ്രഥമനല്ലേ, ഇച്ചിരി നെയ്യൊക്കെ ഇരുന്നാൽ നല്ലതാണ്. ഇനി ഇത് കുറുകും. കുറുകി കഴിയുമ്പോൾ വാങ്ങും. ഒന്ന് ചൂടാക്കിയാൽ മതി. ഗ്യാസ് ഞാൻ ഓഫാക്കാൻ പോവാം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കേ.